അഞ്ചാം ദിനം മെൽബണിലേക്ക് ഇന്ത്യൻ ആരാധകരുടെ കണ്ണുകൾ നീണ്ടത് വീണ്ടും ഒരു ഗാബ മിറാക്കിൾ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ രോഹിത് ശർമ്മ, KL Rahul, Virat Kohli എന്നിവർ ആദ്യമേ മടങ്ങിയതോടെ അത്തരം പ്രതീക്ഷകളൊക്കെ നേരത്തെ അവസാനിച്ചു. മത്സരം സമനിലയിൽ എന്ന് സ്ക്രീനിൽ തെളിയുന്നതുവരെ ക്രീസിൽ അതിജീവിക്കുക എന്നത് മാത്രമായിരുന്നു പിന്നീടുള്ള ലക്ഷ്യം. നാലാം വിക്കറ്റിൽ ഒരറ്റത്ത് നിന്നിരുന്ന യശസ്വി ജയ്സ്വാളിനൊപ്പം ഋഷഭ് പന്തും കൂടിച്ചേർന്നതോടെ മത്സരത്തിൽ ഇന്ത്യ നിലയുറപ്പിച്ചിരുന്നു. കളിക്കുന്നത് ജയത്തിനല്ല സമനിലക്കാണെന്ന സമീപനത്തിൽ തന്നെ വ്യക്തമായിരുന്നു. പോയ മത്സരങ്ങളിൽ അനാവശ്യമായി വിക്കറ്റ് വലിച്ചെറിഞ്ഞതിൻ്റെ വിമർശനം കേട്ടതുകൊണ്ടാകണം പന്ത് വല്ലാത്ത ക്ഷമയോടെയാണ് ബാറ്റ് ചെയ്തത്. അപ്പുറത്ത് ജയ്സ്വാൾ കാര്യമായ ആശങ്കകളില്ലാതെ ഉറച്ചുനിന്നു. ഇരുവരും ക്രീസിൽ അതിജീവിച്ചത് 30-ലേറെ ഓവറുകളാണ്. റിക്വയർഡ് റൺ റേറ്റ് 5-ന് മുകളിലായതിനാൽ തന്നെ വിജയം അതിമോഹമായിരുന്നു. മത്സരം സമനിലയിലേക്കെന്ന് വാർത്തകളുടെ തലക്കെട്ടുകൾ പരന്നു. അങ്ങനെ അവസാന സെഷന് അരങ്ങൊരുങ്ങി. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അതിപ്പോൾ തന്നെയാകണമെന്ന് പാറ്റ് കമ്മിൻസ് തീരുമാനിച്ചിരുന്നു. പാർട്ട് ടൈം സ്പിന്നറായ ട്രാവിസ് ഹെഡിനെ പന്തേൽപ്പിക്കുന്നത് അത്തരമൊരു പ്രതീക്ഷയിലാണ്. കമ്മിൻസിന്റെ ആ ട്രാപ്പിൽ ഋഷഭ് പന്ത് വീണു. തൻ്റെ ജീനിലുള്ളത് അധിക നേരം മറച്ചുപിടിക്കാൻ പന്തിനായില്ല. മറ്റൊരു ഗാബ മനസ്സിൽ കണ്ടാണോ അല്ലയോ എന്നറിയില്ല, തീർത്തും അനാവശ്യമെന്ന് വിളിക്കാവുന്ന ഒരു ഷോട്ടിലാണ് പന്ത് പുറത്താകുന്നത്. കളിയുടെ ടേണിംഗ് പോയിന്റും അവിടെയായിരുന്നു. തൊട്ടു പിന്നാലെ വന്ന രവീന്ദ്ര ജഡേജയുടെ നിൽപ്പിന് ഏതാനും നിമിഷത്തെ ആയുസ് മാത്രം. ആ വിക്കറ്റിന്റെ ക്രെഡിറ്റ് നൽകേണ്ടത് ഉജ്ജ്വലമായി പന്തെറിഞ്ഞ സ്കോട്ട് ബോളണ്ടിനാണ്. ഇക്കുറി ഹീറോയിസമൊന്നും പ്രതീക്ഷിക്കേണ്ട എന്ന സന്ദേശവുമായി നിതീഷ് കുമാർ റെഡ്ഡിയും തിരിച്ചു നടന്നു. എങ്കിലും ഓവറുകൾ കുറഞ്ഞു വരുന്നതിനാലും ജയ്സ്വാൾ ക്രീസിലുള്ളതിനാലും ഇന്ത്യ അതിജീവിക്കുമെന്ന് തന്നെ കരുതി. അതിനിടയിലാണ് ജയ്സ്വാളിന്റെ ഒരു ഹുക്ക് ഷോട്ട് കീപ്പർ അലക്സ് കാരിയുടെ കൈകളിൽ അവസാനിക്കുന്നത്. വിക്കറ്റിനായി ഓസീസ് ശക്തമായ അപ്പീലാണ് ഉയർത്തിയത്. പക്ഷേ ഫീൽഡ് അമ്പയർ ഔട്ട് വിളിച്ചില്ല. പക്ഷേ DRSന് പോയ ഓസീസ് അസാമാന്യമായ ആത്മവിശ്വാസത്തിലായിരുന്നു. പാറ്റ് കമ്മിൻസ് വിക്കറ്റെന്നുറപ്പിച്ച് കൈകൾ മുട്ടി. പക്ഷേ റിയൽ ടൈം സ്നിക്കോമീറ്ററിൽ എഡ്ജൊന്നും കാണാനില്ലായിരുന്നു. പക്ഷേ ഡിഫ്ലക്ഷൻ ഉണ്ടെന്ന് ഗ്രാഫിക്സുകളും കാണിക്കുന്നു. cricket ടെക്നോളജിയെക്കുറിച്ച് ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്ന നിമിഷം. ഒടുവിൽ ഏറെ നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ പന്ത് ഗ്ലൗസിൽ ഉരതിയെന്ന അനുമാനത്തിൽ തേർഡ് അമ്പയർ ഷറഫുദ്ദൗള ഔട്ട് വിളിച്ചു. ഗാലറിയിലെ ഇന്ത്യൻ പതാകകൾ താഴ്ന്നു പറന്ന നേരം തൻ്റെ പ്രതിഷേധം അമ്പയറോട് അറിയിച്ചാണ് ജയ്സ്വാൾ തിരിച്ചു നടന്നത്. സ്നിക്കോ ഇല്ലാത്തതിനാൽ തന്നെ വിവാദങ്ങൾ ഉയർന്നേക്കാം. പക്ഷേ കമ്മിൻസിന്റെ പ്രലോഭനത്തിൽ വീണ് ജയ്സ്വാൾ ആ സമയത്ത് അങ്ങനെ ഒരു ഷോട്ട് അടിക്കരുതായിരുന്നു. ജയ്സ്വാൾ മടങ്ങുമ്പോൾ ഇന്ത്യൻ വാലറ്റത്തിന് അതിജീവിക്കാൻ 21 ഓവറുകൾ പിന്നെയും ബാക്കിയുണ്ടായിരുന്നു. വല്ല കാർമേഘമോ അതല്ലെങ്കിൽ പോയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കണ്ടതുപോലുള്ള വാലറ്റത്തിന്റെ പോരാട്ടമോ പലരും പ്രതീക്ഷിച്ചു. ഓസീസ് ബോളർമാരെ അതിജീവിച്ചു പരിചയമുള്ള വാഷിംഗ്ടൺ സുന്ദറിലേക്കായിരുന്നു കണ്ണുകളെല്ലാം നീണ്ടത്. പക്ഷേ പ്രൊഫഷണലിസത്തിന് പേരുകേട്ട ഓസീസ് അടിമുടി അങ്ങനെ തന്നെയാണ് ഫീൽഡിൽ പെരുമാറിയത്. തൻ്റെ ഫീൽഡർമാരെയെല്ലാം ഉപയോഗിച്ച് കമ്മിൻസ് ഇന്ത്യക്ക് മേൽ ചക്രവ്യൂഹം തീർത്തു. സമ്മർദ്ദത്തിനിടയിൽ ഓസീസ് കൊടുത്ത DRSൽ പരാജയപ്പെട്ട് ആകാശ് ദീപും മടങ്ങി. ആകാശും അമ്പയറോട് പ്രതിഷേധം അറിയിച്ചെങ്കിലും ഇക്കുറി റീപ്ലേകളിൽ സ്നിക്കോ കാണാമായിരുന്നു. ബുംറ രക്ഷിക്കുമെന്ന വിശ്വാസത്തിൽ വാഷിംഗ്ടൺ സുന്ദർ സ്ട്രൈക്ക് എടുക്കാനോ പന്തുകൾ നേരിടാനോ ശ്രമിച്ചില്ല. പക്ഷേ വിജയദാഹത്താൽ വട്ടം കൂടി നിന്ന ഓസീസ് ചെലുത്തിയ സമ്മർദ്ദം അതിജീവിക്കാനാകാതെ ബുംറയും സിറാജും 0-ന് പുറത്ത്.
45 പന്തുകളിൽ 5 റൺസുമായി വാഷിംഗ്ടൺ സുന്ദർ ഒരറ്റത്ത് മൂകസാക്ഷിയായി നിന്നു. ഗാലറിയിലെ ഓസീസ് പോഡിയങ്ങളിൽ ആവേശം അണപൊട്ടി. ബ്രിസ്ബെയിനിൽ കൈവിട്ട ജയം ഇക്കുറി അവർ എറിഞ്ഞെടുത്തു. അവസാന സെഷനിൽ 7 വിക്കറ്റുകൾ എറിഞ്ഞിട്ടാണ് ഓസീസ് വിജയമധുരം കുടിച്ചത്. ഇന്ത്യയെ ഇക്കുറി രക്ഷിക്കാൻ കാർമേഘങ്ങളോ പേമാരിയോ ഒന്നും വന്നില്ല. പരമ്പരയിൽ ഓസീസ് 2-1 മുന്നിൽ. അല്ലെങ്കിലും ഈ ടെസ്റ്റിൽ ഇന്ത്യ ഡോമിനന്റ് ഒന്നുമായിരുന്നില്ല. ചില മൊമെന്റുകളുടെ ബലത്തിലാണ് അവസാനം വരെ തൂങ്ങി നിന്നത്. ഒരു ബുംറയും ബാറ്റർമാരുടെ മിന്നലാട്ടങ്ങളും വെച്ചൊന്നും ഓസീസിനെ മറിച്ചിടാനാകില്ല എന്ന് ഒരിക്കൽ കൂടി തെളിയുന്നു. ഓസീസ് ആദ്യ ഇന്നിംഗ്സിൽ ഉയർത്തിയ 474 റൺസ് പിന്തുടർന്ന ഇന്ത്യ ആദ്യ ഇന്നിംഗ്സിലെ 221-7 എന്ന നിലയിൽ ഫോളോ ഓണും തോൽവിയും മുന്നിൽ കണ്ടതാണ്. അവിടെ വെച്ചാണ് നിതീഷ് കുമാർ റെഡ്ഡി അവിശ്വസനീയമായൊരു ഇന്നിംഗ്സിലൂടെ ഇന്ത്യയെ താങ്ങിയെടുത്തത്. വാഷിംഗ്ടൺ സുന്ദർ അതിനൊത്ത പിന്തുണ നൽകിയതും തുണയായി. രണ്ടാം ഇന്നിംഗ്സിൽ ബുംറ വീണ്ടും ബുംറയായി. അപ്പുറത്ത് നിന്നും സിറാജിന്റെ പിന്തുണ കൂടി കിട്ടിയതോടെ ഓസീസ് മുൻനിര ഒന്നാകെ കൂടാരം കയറി. പരമ്പരയിൽ ടീം ഇതുവരെ കാണിക്കാത്ത തരം അഗ്രഷനായിരുന്നു ഫീൽഡിലും ബൗളിംഗിലും ഇന്ത്യ കാണിച്ചത്. പക്ഷേ 91-6 എന്ന നിലയിലായിരുന്ന കങ്കാരുക്കൾ വാലുകൊണ്ട് ഇന്ത്യൻ പ്രതീക്ഷകളെ അടിച്ചൊതുക്കി. ഓസീസ് വാലറ്റത്തെ പിടിച്ചുകെട്ടാൻ യാതൊരു പദ്ധതികളുമില്ലാതെ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ നിരായുധനായി നോക്കി നിന്നു. ഇന്ന് ഇന്ത്യൻ ബാറ്റിംഗ് ചെയ്തത് മുൻ മത്സരങ്ങളിലെ ആവർത്തനം തന്നെയാണ്. പൊരുതാൻ പോലുമാകാതെ തിരിഞ്ഞു നടക്കുന്ന രോഹിത്, താൻ ഒരിക്കലും വിശ്വസ്തനല്ലെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുന്ന രാഹുൽ, പ്രതാപകാലത്തിന്റെ ഒരു ഷാഡോയും ആറ്റിറ്റ്യൂഡും മാത്രമുള്ള സാക്ഷാൽ കോഹ്ലി, പതിവ് പോലെ പൊരുതി നോക്കുന്ന ജയ്സ്വാൾ, വിക്കറ്റ് വലിച്ചെറിയുന്ന ഋഷഭ് പന്ത്, അങ്ങനെ ഇന്ന് കണ്ടതെല്ലാം ഇതുവരെ കണ്ടതിന്റെ ആവർത്തനങ്ങളാണ്. തോൽവിയോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പ്രതീക്ഷകളും ഏതാണ്ട് അസ്തമിച്ചിരിക്കുന്നു. സിഡ്നി ടെസ്റ്റ് കൂടി ഇനി ബാക്കിയുണ്ട്. അതെങ്കിലും വിജയിച്ച് തലയുയർത്തി മടങ്ങാനാകും ഇന്ത്യയുടെ ശ്രമം. തൊട്ടു മുമ്പ് നടന്ന സീരീസിൽ ന്യൂസിലാൻഡിന് മുന്നിൽ വൈറ്റ് വാഷ് ചെയ്യപ്പെട്ട നാണക്കേട് വേറെയുമുണ്ട്. എന്തായാലും പരമ്പരയ്ക്ക് ശേഷം indian cricket ഇൽ തലകൾ ഉരുളുമെന്ന് ഉറപ്പാണ്.